Hi friends, welcome back to NavalogaTex. നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടന്റെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് ആണ് കാണാൻ പോകുന്നത്. പ്യൂർ കോട്ടൺ ആണ്. നല്ല ഒരു കളറാട്ടോ. നല്ല ഒരു മെറൂണിനകത്തെ ഒരു വൈറ്റ് കളറും ഗ്രീൻ കളറും വൈറ്റ് കളർ ഫ്ലവറും ഗ്രീൻ കളർ ലീഫിന്റെ ഡിസൈനുമാണ് കൊടുത്തേക്കുന്നത്. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെ കൂടിയത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പില്ലോ കവറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ. നല്ല ലൈറ്റ് കളറാണ്. ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് നല്ല ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഇതാട്ടോ. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. ഇതാ ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത്. എല്ലാ ഇതിനകത്തെയും എല്ലാ ഷീറ്റിനകത്തെയും ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെയാണ് കൂടിയത് നാനൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇതാട്ടോ അടുത്ത ഡിസൈന്. നല്ല ഒരു ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഷീറ്റ് കംപ്ലീറ്റ് വരുന്ന ഡിസൈന്. ഇതാട്ടോ നെക്സ്റ്റ് വൺ കളറ്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടോ. നല്ല ഒരു യെല്ലോയും ബ്ലൂവും വൈറ്റും കൂടെ ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു കളറാണ്. ഓണിയൻ പിങ്കിന്റെ കളറാണ്. ഇതായിട്ടോ ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഫുൾ ഡിസൈൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ടോ. നല്ല ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. ലാസ്റ്റ് വൺ ഇതായിട്ടോ. നല്ല ഒരു കളറാണ്. ഒരു പിസ്ത ഗ്രീനും ഒരു കോഫി ബ്രൗണും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇതാണ് ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. കോട്ടും രണ്ട് പില്ലോ കവറും കൂടെ കൂടിയ റേറ്റ് നാനൂറ്റി എഴുപത്തഞ്ച് മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.